നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ രാജാവാണ് വ്യാഴം. ഭൂമിയേക്കാൾ അനവധി മടങ്ങ് വലുപ്പമുള്ള ഈ ഭീമൻ ഗ്രഹം വെറുമൊരു ഗ്രഹമല്ല, അത്ഭുതങ്ങളും രഹസ്യങ്ങളും നിറഞ്ഞ മറ്റൊരു ലോകമാണ്. പുറത്ത് കാണുന്ന വർണ്ണാഭമായ മേഘവരികൾക്കും അവസാനമില്ലാത്ത കൊടുങ്കാറ്റുകൾക്കും അപ്പുറം വ്യാഴത്തിന്റെ ഉള്ളിൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മനുഷ്യന്റെ അറിവിനു മുന്നിൽ ഇന്നും ഒരു വലിയ രഹസ്യമായി നിൽക്കുന്ന വ്യാഴത്തിന്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് യാത്ര പോകാം. ആദ്യം തന്നെ ഒരു പ്രധാന സംശയത്തിലേക്ക് വരാം. വ്യാഴത്തിൽ നമുക്ക് ഭൂമിയിലെ പോലെ മണ്ണുണ്ടോ? ഉത്തരം ഇല്ല എന്നതാണ്. വ്യാഴത്തിന് ഭൂമിയെപ്പോലെ കഠിനമായ മണ്ണോ ഉപരിതലമോ ഇല്ല. ഇത് പ്രധാനമായും വാതകങ്ങളാൽ രൂപപ്പെട്ട ഒരു ഗ്രഹമാണ്. ഇതിന്റെ പുറംഭാഗത്ത് അമോണിയ, മീഥേൻ, ഹൈഡ്രജൻ തുടങ്ങിയ വാതകങ്ങൾ ചേർന്ന കട്ടിയുള്ള മേഘപാളികളാണുള്ളത്. അതിനാൽ അവിടെ ചവിട്ടി നിൽക്കാൻ മണ്ണെന്നൊന്നില്ല. നിങ്ങൾ വ്യാഴത്തിലേക്ക് ഒരു പേടകം ഇറക്കാൻ ശ്രമിച്ചാൽ അത് മേഘങ്ങൾക്കിടയിലൂടെ താഴേക്ക് വീണുകൊണ്ടേയിരിക്കും. വ്യാഴത്തിലെ സമയക്രമം നമ്മെ അതിശയിപ്പിക്കും. വ്യാഴം സ്വന്തം അക്ഷത്തിൽ അതിവേഗത്തിൽ കറങ്ങുന്നതുകൊണ്ട് അവിടെയുള്ള ഒരു ദിവസം വെറും 9 മണിക്കൂർ 56 മിനിറ്റ് മാത്രമാണ്. അതായത് സൗരയൂഥത്തിലെ ഏറ്റവും വേഗമേറിയ ദിവസമാണിത്. എന്നാൽ സൂര്യനെ ഒരു തവണ ചുറ്റിവരാൻ, അതായത് വ്യാഴത്തിലെ ഒരു വർഷം പൂർത്തിയാക്കാൻ ഭൂമിയിലെ ഏകദേശം 12 വർഷങ്ങൾ വേണം. ഇനി നമുക്ക് വ്യാഴത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം. പുറത്തെ മേഘപാളികൾക്ക് താഴേക്ക് പോകുന്തോറും മർദ്ദം അതിശക്തമായി വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഭൂമിയിൽ നമുക്ക് അനുഭവപ്പെടുന്ന മർദ്ദത്തേക്കാൾ ലക്ഷക്കണക്കിന് മടങ്ങ് കൂടുതലാണത്. ഈ സമ്മർദ്ദം കാരണം വാതകങ്ങൾ ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നു. വ്യാഴത്തിന്റെ ഉള്ളിൽ ഹൈഡ്രജൻ ഒരു ലോഹം പോലെയാണ് പെരുമാറുന്നത്. ഇതിനെ ലോഹസ്വഭാവമുള്ള ഹൈഡ്രജൻ എന്ന് വിളിക്കുന്നു. ഈ പാളിയിലെ ചലനങ്ങളാണ് വ്യാഴത്തിന് അതീവ ശക്തമായ കാന്തികക്ഷേത്രം നൽകുന്നത്. ഈ കാന്തികക്ഷേത്രം ഭൂമിയുടേതിനേക്കാൾ 14 മടങ്ങ് ശക്തമാണ്. മറ്റൊരു കൗതുകകരമായ കാര്യം, വ്യാഴം സൂര്യനിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ഊർജ്ജം സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നതാണ്. ഈ ആന്തരിക താപോർജ്ജമാണ് മുകളിലെ മേഘങ്ങളിൽ ഭീമൻ കൊടുങ്കാറ്റുകൾക്ക് ഇന്ധനമാകുന്നത്. അതുകൊണ്ടാണ് വ്യാഴത്തിലെ ചില കൊടുങ്കാറ്റുകൾ നൂറുകണക്കിന് വർഷങ്ങൾ വരെ തുടരുന്നത്. അവയിൽ ഏറ്റവും പ്രശസ്തമായത് ഭൂമിയേക്കാൾ വലുപ്പമുള്ള വലിയ ചുവന്ന പാടമാണ്. ഇപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. വ്യാഴത്തിൽ ജീവനുണ്ടോ? നിലവിലെ അറിവനുസരിച്ച് വ്യാഴത്തിൽ ജീവൻ നിലനിൽക്കാൻ സാധ്യതയില്ല. അവിടുത്തെ അതിഭീകരമായ മർദ്ദവും ചൂടും റേഡിയേഷനും നമ്മൾക്കറിയാവുന്ന തരം ജീവജാലങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയില്ല. കൂടാതെ വ്യാഴത്തിന് ഒരു ഖരരൂപത്തിലുള്ള ഉപരിതലം ഇല്ലാത്തതും ജീവന്റെ വളർച്ചയ്ക്ക് തടസ്സമാണ്. എന്നാൽ വ്യാഴത്തിലല്ല, പകരം അതിന്റെ ഉപഗ്രഹങ്ങളിലാണ് ശാസ്ത്രലോകം ജീവന്റെ പ്രതീക്ഷ കാണുന്നത്. മനുഷ്യർ വ്യാഴത്തെ എങ്ങനെ പഠിച്ചു എന്ന് നോക്കാം. 1970കളിൽ പയനിയർ 10, പയനിയർ 11 എന്നീ പേടകങ്ങൾ ആദ്യമായി വ്യാഴത്തിനടുത്തെത്തി. തുടർന്ന് 1979-ൽ വോയേജർ 1, വോയേജർ 2 പേടകങ്ങൾ വ്യാഴത്തിന്റെ അതിശയകരമായ ചിത്രങ്ങൾ നൽകി. 1989-ൽ വിക്ഷേപിച്ച ഗാലിലിയോ പേടകം 1995-ൽ വ്യാഴത്തെ ഭ്രമണം ചെയ്യാൻ ആരംഭിച്ചു.
യൂറോപ്പ എന്ന ഉപഗ്രഹത്തിന്റെ ഉപരിതലത്തിന് താഴെ ദ്രാവകജലം ഉണ്ടാകാമെന്ന സൂചന നൽകിയത് ഗാലിലിയോ ആണ്. 2003-ൽ യൂറോപ്പ പോലുള്ള ഉപഗ്രഹങ്ങളിൽ ജീവന്റെ സാധ്യത ഉള്ളതിനാൽ അവ മലിനമാകാതിരിക്കാൻ ഗാലിലിയോ പേടകത്തെ മനഃപൂർവ്വം വ്യാഴത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് ഇടിച്ചിറക്കി നശിപ്പിച്ചു. നിലവിൽ 2011-ൽ വിക്ഷേപിച്ച ജൂണോ പേടകം വ്യാഴത്തിന്റെ രഹസ്യങ്ങൾ ഇന്നും ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. വ്യാഴത്തിന് ചുറ്റും 90-ലധികം ഉപഗ്രഹങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രശസ്തമായവ അയോ, യൂറോപ്പ, ഗനിമീഡ്, കാലിസ്റ്റോ എന്നിവയാണ്. ഗനിമീഡ് ആണ് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം. യൂറോപ്പയുടെ ഉപരിതലത്തിന് താഴെ വലിയൊരു സമുദ്രം ഉണ്ടായേക്കാമെന്നതിനാൽ അവിടെ ജീവന്റെ സാധ്യതയെക്കുറിച്ച് വലിയ പഠനങ്ങളാണ് നടക്കുന്നത്. മണ്ണില്ലാത്ത ഉപരിതലം, അതിവേഗമുള്ള പകൽ, ദീർഘമായ വർഷം, ഭീമൻ കൊടുങ്കാറ്റുകൾ എല്ലാം ചേർന്നാണ് വ്യാഴം നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും അത്ഭുതകരമായ ഗ്രഹമായി മാറുന്നത്. വ്യാഴത്തിലേക്ക് നേരിട്ട് ഇറങ്ങാൻ ഇന്നുവരെ ഒരു പേടകത്തിനും സാധിച്ചിട്ടില്ല, കാരണം അവിടുത്തെ മർദ്ദവും ചൂടും ഏതൊരു പേടകത്തെയും നശിപ്പിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.